തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. 2 ദിനവൃത്താന്തം 1-ാം അധ്യായത്തിൻ്റെ 1-ാം വാക്യത്തിൽ ദാവീദിൻ്റെ മകനായ ശലോമോൻ തൻ്റെ രാജ്യത്വത്തിൽ സ്ഥിരപ്പെട്ടു. അവൻ്റെ ദൈവമായ യഹോവ അവനോടുകൂടി ഇരുന്ന് അവനെ അത്യന്തം മഹത്വപ്പെടുത്തി. ദൈവം നിന്നോടുണ്ടെങ്കിൽ നീ ഒന്നും പേടിക്കാനില്ല. ദാവീദിൻ്റെ മകൻ ശലോമോൻ്റെ മേൽ കൂടെ ദൈവം ഉണ്ടായിരുന്നു, ദാവീദിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പക്ഷെ അതുപോലെ ശലോമോൻ്റെ കൂടെ ദൈവം ഉണ്ടായിരുന്നു. ദൈവം നമ്മുടെ കൂടെ ഉള്ളപ്പോൾ നമ്മൾ ദൈവത്തെ മറുത്താൽ ദൈവം നമ്മെ വിട്ടുപോകും. നമ്മൾ ദൈവവും നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു ദുർശക്തികളും നമ്മളെ നശിപ്പിക്കുന്ന ഒരു ശക്തികളും നമുക്കെതിരായി പോരാടുന്ന ഒരു ശക്തികളും തൊടാനൊക്കുകയില്ല, ഒന്നും ചെയ്യാനൊക്കുകയില്ല. The opposition is too strong, the dream too great, this is too much, I couldn't lead a nation. ഇത് വളരെ സ്ട്രോങ് ആണെന്ന് നമുക്ക് തോന്നിയാൽ ശക്തിയായിട്ടുള്ള എതിർപ്പുകളോ മറ്റ് പ്രശ്നങ്ങളോ ആണെങ്കിൽ, അയ്യോ എനിക്കിത് വലിയ ഈ രാജ്യം എനിക്ക് കൊണ്ടുപോകാൻ ഒക്കുകയില്ലെന്ന് ശലോമോൻ രാജാവ് പറഞ്ഞെങ്കിൽ ദൈവം കൂടുണ്ടെങ്കിൽ ശലോമോനെ ശക്തമായിട്ട് കൊണ്ടുപോകും. The Lord was with him and made him very powerful. ശലോമോനെ പോലൊരു ലീഡറെ ലോകം കണ്ടിട്ടില്ല. അത്രമാത്രം ശക്തമായ ലീഡറായിരുന്നു. ദൈവം അവനോട് കൂടെ ഉണ്ട്. He has made you not just powerful but very powerful. ദൈവം എന്നെയും നിങ്ങളെയും ചുമ്മാ ജസ്റ്റ് പവർഫുൾ അല്ല, വെരി പവർഫുൾ ആയിട്ടാണ് ദൈവത്തിൻ്റെ കൂടെ ഉള്ളവനെ ദൈവം കാണുന്നത്. അതുകൊണ്ടൊരു ദൈവ പൈതൽ ദൈവത്തോടൊപ്പം നിൽക്കുന്നത് ഇത് മറ്റ് ശക്തിയല്ല, ഇത് ദൈവീയ ശക്തി എന്ന് പറയുന്നത് വേറൊരു ശക്തിയാണ്. Raise Christ from the dead, you are very powerful. മരണപ്പെട്ട കർത്താവിനെ മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽപ്പിച്ച കർത്താവിൻ്റെ ശക്തി, ആ ദൈവത്തിൻ്റെ ശക്തിയാണ് നിന്നിലും എന്നിലുമുള്ള ശക്തി. ആ ശക്തിയാണ് പവർഫുൾ ശക്തി. ആ ശക്തിയുടെ ആ ബലത്തിലാണ് ഞാൻ നിങ്ങളും മുൻപോട്ട് പോകുന്നത്. ഈ ശക്തിയായി ഞാൻ നിങ്ങളിൽ നിറയപ്പെടട്ടെ. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവരുടെ മേലും ഈ ശക്തി ഇപ്പോൾ പകരണമെന്ന് പ്രാർത്ഥിക്കുന്നു. ശലോമോൻ്റെ മേൽ പകർന്ന അതേ ശക്തി ആ രാജ്യത്ത് രാജാവായി ശോഭിക്കുവാൻ സാധ്യമായി തീർന്ന, ആലയം പണിയുവാൻ ശക്തി കൊടുത്ത അതേ ശക്തി ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും ലഭിക്കണം. ഞങ്ങൾക്ക് ലഭിച്ച ശക്തി നഷ്ടപ്പെടുത്താതെ കാത്തു സൂക്ഷിക്കുവാൻ ഞങ്ങൾ കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്ന ദൈവവചന പ്രഘോഷകർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, വിവിധ സാമൂഹ്യ പ്രവർത്തകർ, ആത്മീയ പ്രവർത്തകർ, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ വക്കീലുമാർ, ലോകമെമ്പാടും അയച്ചിരിക്കുന്ന വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ, പഠിക്കുന്നവർ, 1 വയസ്സ് മുതൽ ജനിച്ച കുഞ്ഞു മുതൽ 35 വയസ്സ് വരെയുള്ള യുവതി യുവാക്കൾ, വിവിധ തരത്തിലവർ ലോകത്തിൻ്റെ മായയായിട്ടുള്ള ഡ്രഗ്സിലും ആൽക്കഹോളിലും ഒന്നും നശിക്കാതെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ അവരെ ഓരോരുത്തരെയും ബലപ്പെടുത്തി ശക്തീകരിച്ച് നീ വീണ്ടെടുത്തു കൊള്ളണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്കൂളുകൾ, കോളേജുകൾ, അധ്യാപകർ, അധ്യാപകർ, പ്രഥമാധ്യാപകർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, ജയിലുകളിലും ഓർഫനേജുകളിലും കഴിയുന്നവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. കർത്താവ് നിൻ്റെ മക്കളോട് ഓരോരുത്തരോടും കൂടെ ഇരുന്ന് ശക്തി കൊടുത്തൊരു പുതുശക്തിയും പുതുബലത്തിനും നിൻ്റെ മക്കളെ നിറച്ച് എഴുന്നേൽപ്പിക്കണം, ശക്തീകരിക്കണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.